സഹോദരങ്ങളെ ശരിക്കിൽ അകപ്പെടുക എന്ന ഭയം ഒരു മനുഷ്യൻ ഉണ്ടായി കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ പ്രധാനമായും അവൻ കാത്തു സൂക്ഷിക്കേണ്ട നാല് കാര്യങ്ങളുണ്ട് ഒരാൾക്ക് ശിർക്ക് പേടിയുണ്ടോ നീ യഥാർത്ഥത്തിൽ ശരിക്കിനെ പേടിക്കുന്നുണ്ടോ നാല് കാര്യം നിനക്കുണ്ടാകണം ഒന്നാമത്തെ കാര്യം നീ ശിർക്ക് എന്താണെന്ന് പഠിക്കണം എങ്ങനെയാണ് ഒരാൾ ശരിക്കെന്താണ് എന്ന് മനസ്സിലാക്കാതെ അതിൽ നിന്ന് രക്ഷപ്പെടുക

ജനങ്ങൾ അലൈഹി നബിഅഅലയോട് ചോദിക്കാറുണ്ടായിരുന്നത് നന്മകളെ കുറിച്ചായിരുന്നു ഞാൻ അവിടുത്തോട് ചോദിക്കാറുണ്ടായിരുന്നത് തിന്മകളെ കുറിച്ചാണ് എന്തുകൊണ്ട് അനി ആ തിന്മയിൽ ഞാൻ പെട്ടുപോകുമോ എന്ന പേടി കാരണം അതുകൊണ്ടാണ് ഒരു കവി പറഞ്ഞത് ഞാൻ തിന്മകളെ കുറിച്ച് പഠിച്ചത് ആ തിന്മ ചെയ്യുന്നതിനു വേണ്ടിയല്ല മറിച്ച് അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനു വേണ്ടിയാണ് തിന്മയിൽ നിന്ന് നന്മയെ വേർതിരിച്ചറിയാൻ സാധിക്കാത്തവൻ തിന്മയിൽ വീണുപോകാൻ സാധ്യതയുണ്ട് ിൽ വളർന്നു വന്നാൽ അപ്പോഴാണ് ഇസ്ലാമിന്റെ കണ്ണികൾ ഓരോന്നോരോന്നായി അഴിഞ്ഞഴിഞ്ഞ് ഇല്ലാതെയാവുക എന്താണെന്ന് പഠിക്കണം എന്താണ് ശീരിക്കുന്നു മനസ്സിലാക്കണം എന്താണ് അതിന്റെ നജാസത്ത് അതിന്റെ വൃത്തികേട് എന്താണ് അതിലുള്ള മാലിന്യം എന്താണ് തിരിച്ചറിയണം പഠിക്കണം ശീരിക്കുന്ന ഭയക്കുന്നവൻ അതിനെക്കുറിച്ച് പഠിക്കണം രണ്ടാമത്തെ കാര്യം അകപ്പെടാതിരിക്കാനുള്ള പ്രതിരോധ മാർഗങ്ങൾ അവൻ സ്വീകരിക്കണം നീ പേടിക്കുന്നുണ്ട് എങ്കിൽ നീ രോഗത്ത് പേടിക്കുന്നു എങ്കിലെന്താണ് ചെയ്യുക അത് ബാധിക്കാതിരിക്കാനുള്ള വടികൾ നീ അന്വേഷിക്കും അത് പാലിക്കും ഒരു പകർച്ചവ്യാധി പ്രചരിച്ച കാലത്തിൽ ആളുകൾ എന്താണ് ചെയ്തിരുന്നത് അതിലകപ്പെടാതിരിക്കാൻ അവൻ പാലിച്ചിരുന്ന ശ്രദ്ധ എന്താണ് ഷീർക്ക് ഏറ്റവും വലിയ രോഗമാണ് ദുനിയാവിലെ രോഗങ്ങൾ നിന്റെ ശരീരത്തെ മാത്രമാണ് ബാധിക്കുന്നത് എങ്കിൽ നിന്റെ ദുനിയാവിനെ മാത്രമാണ് പ്രയാസത്തിലാക്കുന്നത് എങ്കിൽ ദീനിൽ ബാധിക്കുന്ന രോഗങ്ങൾ അത് നിന്റെ ദുനിയാവിനെയും പരലോകത്തെയും നശിപ്പിച്ചു കളയും ദുനിയാവും പരലോകവും ഇല്ലാതെയാകും അതുകൊണ്ട് ശീർക്ക് എന്ന രോഗം വരാതിരിക്കാനുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കണം അതിൽ ആണ് ഏറ്റവും അധികം പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥന ഹൃദയങ്ങളെ എന്നെ നിന്റെ ദീനിൽ നീ ഉറപ്പിച്ചു െ കുറിച്ചുള്ള ഭയം നിന്റെ ഹൃദയത്തിലുണ്ടോ അതിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള പണി നീ എടുക്കണം രണ്ടാമത്തെ കാര്യം അതാ മൂന്നാമത്തെ കാര്യം എന്റെ സഹോദര ശരിക്കിനെ നീ പേടിക്കുന്നുണ്ട് എങ്കിൽ നിന്റെ പരിചയക്കാർക്കിടയിൽ നിന്റെ സമൂഹത്തിൽ നിന്റെ കുടുംബത്തിൽ നിന്റെ ചുറ്റുപാടിൽ ഈ പറഞ്ഞ മാരക രോഗം പ്രചരിക്കുന്നതിൽ നിന്ന് നീ തടസ്സമുണ്ടാക്കണം നീ അതിനെതിരെ ശബ്ദിക്കേണ്ടവനെ നീ ശരിക്കെതിരെ സംസാരിക്കണം ശരിക്കിൽ നിന്ന് ജനങ്ങൾക്ക് താക്കീത് നൽകണം നിന്റെ വീട്ടുകാർക്കും കുടുംബക്കാർക്കും പരിചയക്കാർക്കും നിനക്കറിവുള്ളവർക്കും നീ ശരിക്കൽ നിന്നുള്ള താക്കീത് നൽകണം لقمان عليه الصلاة والسلام تندم ما قلنا نلقي وبدش ما عارم بتشدن جنيا وإذ قال لقمان لابنه وهو يعظه يا بنية لا تشرك بالله إن الشرك لا ظلم عظيم لقمان عليه الصلاة والسلام تندم ما قلنا نلقي وبدش تلاعد يديهم برنو يا بني قلنا ما لا تشرك بالله نشرك

നിന്റെ ശരീരം ശത്രുക്കൾ ജീവനോടുകൂടി കത്തിച്ചു കളഞ്ഞാലും ശിർക്ക് ചെയ്യരുത് അള്ളാഹുൽ പങ്കുചേർക്കരുത് നോക്കു നിങ്ങൾ താക്കീതാണ് ശരിക്കിനെ പേടിക്കുന്നവൻ എന്താണെന്ന് പഠിക്കണം അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പണിയെടുക്കണം മൂന്നാമത്തെ കാര്യം അതിൽ നിന്ന് താക്കീത് ചെയ്യണം ഇത് മൂന്നും വേണമെങ്കിൽ നാലാമത്തെ കാര്യം നിനക്ക് ക്ഷമ വേണം ക്ഷമിക്കാതെ ഒരിക്കലും നിന്ന് നിന്ന് അകന്നു നിൽക്കുക സാധ്യമല്ല സാധ്യമല്ല താക്കീത് വർഷക്കാലം മക്കയിൽ അൽ അമീൻ എന്ന് വിളിക്കപ്പെട്ട മുഹമ്മദ് അവിടുന്ന് ശരിക്കിൽ നിന്ന് താക്കീത് ചെയ്തപ്പോഴോ നിന്റെ അടുത്ത കുടുംബക്കാർക്ക് അള്ളാഹുവിന്റെ റസൂലെ ശരിക്കിൽ നിന്ന് താക്കീത് നൽകുക يا ايها المدثر قم فانذر وربك فكبر وثيابك والرجز فاهجر ان الله الله صلى عليه وسلم ൂടി കിടക്കുന്നവനെ ജനങ്ങൾക്ക് താക്കീത് നൽകുക അങ്ങനെ മുകളിൽ കയറി ആ ജനങ്ങളെ വിളിച്ചുകൂട്ടി അവർക്ക് നിന്ന് താക്കീത് നൽകി നിങ്ങൾ ഈ അവസ്ഥയിൽ തുടർന്നു കഴിഞ്ഞാൽ നരകം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു അവിടുത്തെ എളാപ്പ് അവിടുത്തോട് പറഞ്ഞു നിനക്ക് നാശം ഉണ്ടാകട്ടെ ഇതിനു വേണ്ടിയാണ് നീ ഞങ്ങളെ നിങ്ങൾ നിന്ന് താക്കീത് ചെയ്തപ്പോൾ നാൽപ്പത് വർഷം അൽ അമീൻ എന്ന വിളിപ്പേര് കേട്ട സത്യസന്ധനായ അവരിൽ ഏറ്റവും ബുദ്ധിമാനായിരുന്ന അവരിൽ ഏറ്റവും ശ്രഷ്ഠതയുണ്ടായിരുന്ന ആദരിക്കപ്പെട്ട വ്യക്തി അവരിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ടവനായി ശരിക്കൽ നിന്ന് താക്കീത് ചെയ്യുമ്പോൾ ആളുകൾ തന്നെ അകറ്റി നിർത്തും ആളുകൾ പറഞ്ഞു നിങ്ങൾക്ക് ഇതെന്നല്ലാതെ വേറൊന്നും പറയാനില്ലേ ഞങ്ങൾക്ക് കേട്ട് മടുക്കുന്നു പറഞ്ഞതുപോലെ അള്ളാഹു ഞാൻ അവരെ പരസ്യമായി വിളിച്ചു പകലിൽ പോയി ഉച്ചത്തിൽ അവരുടെ കൂട്ടങ്ങളിൽ നിന്ന് സംസാരിച്ചു ഞാൻ അവരോട് രഹസ്യമായി പറഞ്ഞു നോക്കി അവരെ ഓരോരുത്തരെയും വീടുകളിൽ പോയി കണ്ടു നോക്കി പക്ഷേ അവരെ സംസാരം കേട്ടപ്പോൾ അവരുടെ വിരലുകൾ ചെവിയിൽ വെച്ചു അവരെന്നെ കാണുമ്പോൾ തന്നെ വസ്ത്രങ്ങൾ കൊണ്ട് ശരീരങ്ങൾ മൂടി തൊള്ളായിരത്തി അൻപത് വർഷം അദ്ദേഹം തൗഹീദിലേക്ക് ക്ഷണിച്ചു നീ ക്ഷമിക്കുക അള്ളാഹുവിന്റെ മാർഗത്തിലാണ് നിന്റെ ക്ഷമയുള്ളത് ഈ മാർഗത്തിൽ ക്ഷമയോടുകൂടി നിൽക്കണം ശീലിക്കുന്ന പേടിക്കുന്നവൻ ഇതിൽ അകപ്പെട്ടു പോകുമോ എന്ന് പേടിക്കുന്നു ക്ഷമിക്കണം ഈ നാല് കാര്യം ശീർഘന പേടിക്കുന്നവനാവശ്യമുള്ള കാര്യങ്ങളാണ്